ഈ വർഷത്തെ എൻ്റെ ഫാമിലിയുടെ ചെറിയ പെരുന്നാളിന് ഒരു സ്പെഷ്യൽ ബിരിയാണി കേട്ടോ. ബീഫ് ബിരിയാണി ഉണ്ട്, ലഗോൺ ബിരിയാണി ഉണ്ട്. ആഹായുടെ ബിരിയാണിയാണ്. അത് എന്താണെന്നുള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ പിന്നെ ഏറ്റവും ഫേവറേറ്റായ റെസ്റ്റോറൻറ്റിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ പറയാൻ കാരണം, നമ്മൾ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഓരോ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാലും അവിടെ എത്തിയാൽ അവിടെ ഒരു റെസ്റ്റോറൻറ്റും അവിടുത്തെ സ്പെഷ്യൽ വിഭവം നമുക്ക് മെമ്മറിയിൽ വരും സ്വാഭാവികമായിട്ടും. അല്ലെങ്കിൽ അവിടെ യാത്ര ചെയ്യുമ്പോഴും അല്ലാതെയും ചിലപ്പോൾ ഭക്ഷണം കഴിക്കാനൊക്കെ നമ്മൾ പോവാറുണ്ട്. അങ്ങനെ ഓരോ സ്പോട്ടുകൾ നമുക്കുണ്ടല്ലോ. അതേപോലെ കോട്ടക്കലിൽ വരുമ്പോൾ വർഷങ്ങളായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പെഷ്യൽ ബീഫും പൊറോട്ടയും നൈസ് പത്തിരിയും കിട്ടുന്ന വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഷോപ്പാണ് അപ്സര ഹോട്ടൽ എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്. പിന്നെ പല പ്രമുഖരും പിന്നെ ഇത് കേട്ടറിഞ്ഞ് ഇവിടേക്ക് അപ്സര ഹോട്ടലിലേക്ക് വരാറുണ്ട് കഴിക്കാൻ. അവരുടെ സ്പെഷ്യൽ ബിരിയാണി ആട്ടോ ഇത്. അവരുടെ ഒരു വലിയ സ്ഥാപനമാണ് ആഹാ കാറ്ററിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നോമ്പിന് ഞാൻ ഓർഡർ ചെയ്തതാണ്. അതേപോലെ തന്നെ പെരുന്നാൾക്കും നിങ്ങൾക്ക് അവരുടെ സ്പെഷ്യൽ ബിരിയാണി, ബീഫ് ബിരിയാണിയും ലഗോൺ ബിരിയാണിയും ഇങ്ങനെ, അപ്പോൾ ബക്കറ്റ് ബിരിയാണിയാണ് നിങ്ങൾക്കും ഓർഡർ ചെയ്യാം. അപ്പോൾ ഞാൻ നമ്പറൊക്കെ ഒന്ന് കൊടുക്കാം. അപ്പോൾ ഈ നോമ്പിനാണെങ്കിലും അല്ലെങ്കിൽ പെരുന്നാൾക്കാണെങ്കിലും, ഈ ചെറിയ പെരുന്നാൾക്കാണെങ്കിലും നിങ്ങൾക്ക് ആഹയുടെ ബിരിയാണി, കാരണം വീട്ടിലൊക്കെ പലപ്പോഴും പെരുന്നാൾക്കൊക്കെ പല ആളുകളും അടുക്കളയിൽ രാവിലെ മുതൽ തിരക്കാണ്. നോമ്പോറ്റ് 30 ദിവസം നോമ്പ് അനുഷ്ഠിച്ച് പിന്നെ നമ്മുടെ ഭാര്യമാർ അല്ലെങ്കിൽ ഉമ്മമാരൊക്കെ അടുക്കളയിൽ ഇങ്ങനെ തിരയേണ്ട ആവശ്യമില്ലല്ലോ. വളരെ ഈസി ആയിട്ട് നല്ല രുചികരമായ ഫുഡ് ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താൽ മതി ആഹക്ക്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണി വീട്ടിലുണ്ടാക്കുന്ന അതേ ഫീലോട് കൂടി ബക്കറ്റ് ബിരിയാണി എത്തുന്നതാണ്.
അപ്പോൾ മാഷേ, അപ്പോൾ ഈ പെരുന്നാൾ ആഹയുടെ ബിരിയാണി. എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ.
ഞാൻ ഇടക്കിടക്ക് ഇവരുടെ ബിരിയാണി കഴിക്കുന്നതാണ്. ഇപ്പം നോമ്പ് തുറന്നതിന് ശേഷം ഭക്ഷണം കഴിച്ചു, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ്. കാരണം ഇവരുടെ അപ്സര ഹോട്ടൽ വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്, ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്. പിന്നെ നിങ്ങൾ ബക്കറ്റ് ബിരിയാണി പെരുന്നാൾക്ക് അല്ലെങ്കിൽ നോമ്പിനും കിട്ടും കേട്ടോ. പെരുന്നാൾക്ക് കുട്ടൻ ബിരിയാണി ഉണ്ട്, കുട്ടൻ കാബിരി ഉണ്ട്, അത് സംതിങ് സ്പെഷ്യൽ തന്നെയാണ്. മട്ടൻ ബിരിയാണി ഉണ്ട്, ചിക്കൻ ലഗോൺ ബിരിയാണി ഉണ്ട്, ചിക്കൻ കേതൽ, ഇങ്ങനെയൊക്കെ ഉണ്ട്. പെരുന്നാളിന് ആദ്യം ഓർഡർ ചെയ്യുന്ന 200 പേർക്ക് 7 ഗുലാബ് ജാം, ഒരു ബക്കറ്റിന് 7 ഗുലാബ് ജാം പിന്നെ ഉണ്ടായിരിക്കുന്നതാണ് ഫ്രീ ആയിട്ട്. കൂടാതെ കോട്ടക്കൽ, പുത്തനത്താണി, തിരൂര്, കഴുങ്ങൽപ്പടി ഇവിടൊക്കെ ആഹയുടെ ടേക്ക് അവേ കൗണ്ടറുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെ നമ്പർ കൊടുക്കുന്നു, ഉടൻ തന്നെ ഓർഡർ കൊടുത്തോളൂ. അതോടൊപ്പം ആഹ ഈവൻസ് ഇന്ന് റിസപ്ഷൻ ആണെങ്കിലും കല്യാണമാണെങ്കിലും മറ്റു പ്രോഗ്രാമുകളാണെങ്കിലും മലബാറിൻ്റെ വ്യത്യസ്ത മേഖലയിലാണ് ഇന്ന് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഡെക്കറേഷൻ ആണെങ്കിലും പിന്നെ ഫുഡ്, ഇത് മാത്രമല്ല കേട്ടോ, ആഹാ ഈവൻസിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഏത് കാറ്റഗറി അനുസരിച്ചുള്ള ഭക്ഷണവും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവരുടെ നല്ലൊരു ടീം വർക്ക് ആയതുകൊണ്ടാണ് ഇവരിപ്പോൾ ആഹാ ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുന്നത്.